കല്യാണം കഴിഞ്ഞതു മുതലുള്ള വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ പങ്കിടുന്നുണ്ട് നന്ദനയും ഗോകുലും. വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരുന്നതിനിടയിലായിരുന്നു നന്ദന സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നത്. അങ്ങനെയൊരു സാഹചര്യമായിരുന്നു അവിടെ. കല്യാണം ഇങ്ങനെയൊന്നുമല്ല ആഗ്രഹിച്ചത്. ഏട്ടനും വീട്ടുകാരും ചേർന്ന് അവരെക്കൊണ്ട് പറ്റുന്നത് പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു. ക്ഷേത്രത്തിലെ വിവാഹത്തിന് ശേഷമായിരുന്നു ഗുരുവായൂരിൽ വെച്ച് താലി കെട്ടിയത്. അതിന് ശേഷമായി ഗംഭീരമായ റിസപ്ഷനും നടത്തിയിരുന്നു. വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ നെഗറ്റീവ് കമന്റുകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇരുവരും. നന്ദന ശരിക്കും മെലിഞ്ഞു എന്ന തരത്തിലുള്ള കമന്റുകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം തടി കുറയുകയാണ് ചെയ്തതെന്നാണ് ചിലരുടെ കണ്ടെത്തൽ. നെഗറ്റീവ് പറയാനായി എന്തെങ്കിലും വേണ്ടേ, അതിനാണെന്ന് തോന്നുന്നു. ഇവിടേക്ക് വരുമ്പോൾ 42 കിലോ ആയിരുന്നു. ഇപ്പോൾ 47 ആയി. എങ്ങനെ തടി കുറയാനാണ്. ഇവിടെ വന്നിട്ട് ഭംഗി പോയി, മുടി പോയി, കളർ പോയി എന്നൊക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. ഞാൻ തടി വെച്ചു എന്നാണ് എന്നെ കാണുന്നവർ പറയുന്നത്. സത്യത്തിൽ തടി വെക്കുകയാണ് ചെയ്യുന്നത്. മുടി പോവുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഓരോ സമയത്ത് ഓരോ പോലെയല്ലേ. നന്ദനയ്ക്ക് ഫോണില്ലേ, ഒരു ഫോൺ മേടിച്ച് തരാനുള്ള കഴിവില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഫോണുണ്ട്. വീഡിയോ എടുക്കാനായി എനിക്കൊരു ഐഫോൺ വേണം. അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. യൂട്യൂബ് എമൗണ്ട് വന്നിട്ട് അതിൽ നിന്ന് തന്നെ എടുക്കണമെന്നത് എൻ്റെ നിർബന്ധമാണ്. അല്ലാതെ ഏട്ടന് മേടിച്ചു തരാൻ കഴിവില്ലാഞ്ഞിട്ടല്ല. ഇപ്പോൾ കുറച്ച് ഇഷ്യൂസായി നിൽക്കുന്നത് കൊണ്ടാണ്. അത് കഴിഞ്ഞാൽ എടുക്കുമെന്നും നന്ദന പറഞ്ഞു. വീഡിയോ വൈകുന്നതെന്താണെന്ന് ആളുകൾ ചോദിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ഫോണില്ലാത്തതാണ് പ്രശ്നമെന്ന് പറഞ്ഞിരുന്നു. വ്യക്തമായി പറഞ്ഞില്ല. അതെൻ്റെ തെറ്റാണ്. എനിക്ക് ഉപയോഗിക്കാൻ ഫോണുണ്ട്. ഐഫോണില്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും എടുക്ക്. അത് കിട്ടിയാൽ കൃത്യമായി തന്നെ വീഡിയോ ചെയ്യും. കുറേ പ്ലാനിങ് മനസ്സിലുണ്ട്. ഒറ്റയ്ക്കുള്ളപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലെന്നും നന്ദന പറയുന്നു. അച്ഛനെയും അമ്മയെയും ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാമോ എന്ന് ആളുകൾ ചോദിച്ചിരുന്നു. അനിയൻ തിരിച്ചു പോയി. അവനെ കാണിക്കാൻ നിർവാഹമില്ല. ഒരാഴ്ച കഴിഞ്ഞാൽ അച്ഛനും പോകും. അമ്മയ്ക്ക് വീഡിയോയിൽ നിന്ന് പരിചയമില്ല. എൻ്റെ സൗണ്ടിതാണെന്ന് പറഞ്ഞ് ചിരിച്ചു നിൽക്കുകയേ ഉള്ളൂ. തുടക്കത്തിലേക്കാളും മാറ്റമുണ്ട് ഇപ്പോൾ. ഏട്ടനും വീഡിയോയിലൊക്കെ നിൽക്കാൻ ചമ്മലുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കുന്നതാണ്. ഏട്ടന് സംസാരിക്കാൻ അവസരം കൊടുക്കൂ എന്നൊക്കെയുള്ള കമന്റുകളും വരുന്നുണ്ട്. എനിക്ക് സ്ലോ സംസാരമാണ്. അങ്ങനെ പിടിച്ചു പോവാൻ പറ്റില്ല. നിർത്തിയേ സംസാരിക്കുള്ളൂ. ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം പറയും. സംസാരിച്ച് ശീലമാണല്ലോ. ഇത് വീഡിയോയിലില്ലാത്ത കാര്യമാണല്ലോ എന്നൊക്കെ കമന്റ് കാണുമ്പോൾ ഏട്ടൻ ചോദിക്കും വീഡിയോ കാണാതെയാണ് ചിലരൊക്കെ കമന്റുമായി വരുന്നത്. ഞങ്ങൾക്ക് നെഗറ്റീവ്സ് ഒന്നുമില്ല. പോസിറ്റീവായി തന്നെയാണ് പോകുന്നത്. വൈകാതെ ഞങ്ങൾ Q&A ചെയ്യാം. ഇന്റർവ്യൂ ഒന്നും പോയിട്ടില്ല. കുറേ കാര്യങ്ങളിൽ സംശയം കിടക്കുന്നുണ്ട്. കമന്റുകൾക്കെല്ലാം റിപ്ലൈ കൊടുക്കാനാവില്ലല്ലോ. പിന്നെ ട്രിപ്പിന് പോകുന്നില്ലേ എന്ന ചോദ്യങ്ങളുണ്ട്. ട്രിപ്പൊക്കെ പോകുന്നുണ്ട്. ഫാമിലിയായി എല്ലാവരോടൊപ്പവും പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ മാത്രമായും പോകുന്നുണ്ട്. എവിടേക്കാണെന്ന കാര്യം തീരുമാനമായാൽ അറിയിക്കാം എന്നുമായിരുന്നു നന്ദനയും ഗോകുലും വീഡിയോയിലൂടെയായി പറഞ്ഞത്.